നമസ്കാരം. ജനാധിപത്യ ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് BJP. പരമ്പരാഗതമായി നാട് ഭരിച്ചിരുന്ന കോൺഗ്രസിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് BJP സമസ്ത മേഖലകളിലും സകല സ്റ്റേറ്റുകളിലും ആധിപത്യമുറപ്പിച്ചത്. BJPക്ക് ഇപ്പോഴും നിലം തൊടാനാവാത്ത ചില സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. ഉത്തരേന്ത്യൻ പാർട്ടി എന്ന് വിളിച്ച് ആക്ഷേപിക്കുമ്പോഴും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവർ പിടിമുറുക്കി. തെക്കൻ സംസ്ഥാനങ്ങളിൽ കർണാടകയിലും തെലങ്കാനയിലും വലിയ സ്വാധീനമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു. ഒഡീഷയിൽ BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ഭരണത്തിലെത്തി. തമിഴ്നാട്ടിലും കേരളത്തിലും BJP vote bank വർദ്ധിപ്പിക്കാൻ തുടങ്ങിയെങ്കിലും സാരമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സുരേഷ് ഗോപിയുടെ വിജയവും V മുരളീധരൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും ഒക്കെ അസാധാരണമായ വോട്ട് പിടുത്തവുമാണ് ആകെ ഒരു മാറ്റമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കേരളത്തെക്കുറിച്ചുള്ള BJP ദേശീയ നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ തീരെ നഷ്ടപ്പെട്ടിട്ടില്ല. സാക്ഷാൽ അമിത്ഷാ തന്നെ രംഗത്തിറങ്ങി കേരളം പിടിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന BJPയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അമിത്ഷാ സംസാരിച്ചു തുടങ്ങിയത് തന്നെ പിണറായി വിജയന്റെ അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. സ്വർണ്ണക്കടത്തും ലാവ്ലിനും മാസപ്പടി കേസുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പിണറായിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും അഴിമതിക്കെതിരെ ആഞ്ഞടിച്ചായിരുന്നു അമിത്ഷായുടെ പ്രസംഗം. പതിവിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു CPM-നെതിരെയുള്ള അമിത്ഷായുടെ ആഞ്ഞുകുത്ത്. CPM-ഉം BJP നേതൃത്വവും തമ്മിൽ പരസ്പര ധാരണയിൽ പോകുന്നു, അന്തർധാര സജീവമാണ് എന്ന ആരോപണം ശക്തമായിരിക്കുമ്പോഴാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കേരളത്തിലെത്തി പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPക്ക് കേരളം പിടിക്കാനുള്ള എളുപ്പവഴി കോൺഗ്രസിനെ തകർക്കുകയല്ല, CPM എന്ന ഹിന്ദു പാർട്ടിയുടെ വോട്ട് പിടിക്കുകയാണ് എന്ന തിരിച്ചറിവ് അവർക്ക് ലഭിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് CPM-നെ രഹസ്യമായി പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള നീക്കമായിരുന്നു BJPയുടെ സ്ട്രാറ്റജിയെങ്കിൽ UDF-നെതിരെയുള്ള യുദ്ധത്തിൽ പ്രസക്തിയില്ലെന്നും CPM-നെ ടാർഗറ്റ് ചെയ്താൽ മാത്രമേ BJPക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്നും അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ നയമാറ്റത്തിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇന്നലെ അമിത്ഷാ തൻ്റെ പ്രസംഗത്തിലൂടെ നടത്തിയത്. അമിത്ഷാ ഇവിടെ എത്തുന്നതിന് തൊട്ട് തലേ ദിവസമാണ് ധൃതി പിടിച്ച് കേരള നേതൃത്വത്തിൻ്റെ പ്രഖ്യാപനമുണ്ടായത്. rajeev chandrasekhar പ്രസിഡന്റായി ചുമതലയേറ്റത് തന്നെ ഒരു വെല്ലുവിളിയും വിപ്ലവവുമായിരുന്നു. പാർലമെന്റേറിയൻ എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലുമൊക്കെ ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ പ്രവർത്തന പരിചയം തീരെയില്ലാത്ത രാജീവ് ചന്ദ്രശേഖരെ കേരളത്തിൻ്റെ BJP president ആക്കിയത് പോലും രാഷ്ട്രീയമല്ല, പ്രൊഫഷണൽ അപ്രോച്ചാണ് കേരളത്തിൽ BJPക്ക് ആവശ്യം എന്ന് ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്.
കേരളത്തിൽ BJPക്ക് ക്ലച്ച് പിടിക്കാൻ പരമ്പരാഗത ഹിന്ദുത്വമോ ജാതി രാഷ്ട്രീയമോ പോരെന്നും ഇവിടെ വേണ്ടത് പ്രൊഫഷണൽ സമീപനമാണെന്നും അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് രാഷ്ട്രീയത്തിന്റെ ABCD അറിയാത്ത രാജീവ് ചന്ദ്രശേഖരെ ചുമതലയേൽപ്പിച്ചത്. rajeev chandrasekhar അടുക്കോടും ചിട്ടയോടും പാർട്ടി പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളെ കൂടെ കൂടെ കാണുന്ന പഴയ പ്രസിഡന്റിന്റെ രീതി മാറ്റിവെച്ചാൽ rajeev chandrasekhar ചെയ്യേണ്ടതൊക്കെ കൃത്യമായി ചെയ്യുന്നു എന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്. അവർ കാത്തിരുന്നത് ഭാരവാഹി പട്ടികയാണ്. ഈ പട്ടിക വന്നപ്പോൾ സാധാരണ പ്രവർത്തകർ ആവേശത്തിലാണ്. ഒരു വശത്ത് V മുരളീധരനും മറുവശത്ത് PK കൃഷ്ണദാസും നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പുകളാണ് BJPയെ നിയന്ത്രിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. മാധ്യമങ്ങൾ പറയുന്നത് പോലെ രണ്ട് ശക്തമായ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് നമുക്ക് തെളിവ് സഹിതം വിശദീകരിക്കുക പ്രയാസമാണ്. എന്നാൽ കേരളത്തിലെ BJPയിൽ ഏറ്റവും കരുത്തനായ നേതാവായി കഴിഞ്ഞ ഒന്നോ രണ്ടോ പതിറ്റാണ്ടായി നിറഞ്ഞു നിൽക്കുന്നത് V Muraleedharan തന്നെയാണ്. മുരളീധരനെ ഒതുക്കിക്കൊണ്ടോ വെട്ടിക്കൊണ്ടോ കേരളത്തിലെ BJPക്ക് നിലനിൽപ്പില്ലാത്ത അവസ്ഥയാണ്. അവിടെയാണ് മുരളീധരനെ അനുകൂലിക്കുന്ന എന്ന് പറയപ്പെടുന്നവർ പുറത്താക്കപ്പെടുന്ന ഒരു പുതിയ നേതൃനിര പ്രഖ്യാപിച്ചത്. അതേസമയം കൃഷ്ണദാസിനെ അനുകൂലിക്കുന്നു എന്ന് പറയുന്ന MT Ramesh അടക്കമുള്ളവർ പുതിയ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ട് താനും. ഏത് പക്ഷം എന്ന് നോക്കാതെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പാർട്ടി പ്രവർത്തന പരിചയമുള്ള ആളുകളെ പിക്ക് ചെയ്തുകൊണ്ട് പദവി ഏൽപ്പിച്ചു എന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ലിസ്റ്റിന് ഏറെ ശ്രദ്ധ നേടാൻ കാരണം. ഉദാഹരണത്തിന് anoop antony ജോസഫിന്റെ കാര്യമെടുക്കുക. ഏതാണ്ട് 20 വർഷമായി BJPയോടൊപ്പം പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരനാണ് anoop antony joseph. ആലപ്പുഴയിലെ മലങ്കര കത്തോലിക്ക സഭാംഗമായ anoop antony joseph സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ RSSനോടും BJPയോടും ചേർന്ന് പ്രവർത്തിക്കുന്നു. ഡൽഹിയിൽ അജിത് ഡോവലിനോടൊപ്പം പോലും ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള anoop antony ജോസഫിനെ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രവർത്തിച്ച മണ്ഡലം നിഷേധിക്കപ്പെട്ടു. അത്തരത്തിൽ ചീഞ്ഞ ഗ്രൂപ്പ് കളിച്ചായിരുന്നു ഇതുവരെ BJP മുമ്പോട്ട് പോയതെങ്കിൽ ജനപിന്തുണയുള്ള ആളുകളെ പിക്ക് ചെയ്ത് ചുമതലയേൽപ്പിക്കുന്ന കാര്യത്തിൽ വലിയ ആവേശമാണ് rajeev chandrasekhar കാട്ടിയത്. പ്രസിഡന്റ് കഴിഞ്ഞാൽ BJPക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 4 ജനറൽ സെക്രട്ടറിമാരാണുള്ളത്. അതിലൊരാളായി anoop antony ജോസഫിനെ നിയോഗിച്ചു. വാസ്തവത്തിൽ ആ പദവിയിലേക്ക് നിയോഗിക്കപ്പെടും എന്ന് കരുതിയിരുന്നത് ഷോൺ ജോർജാണ്. ഷോൺ ജോർജും PC ജോർജും BJPയിലേക്ക് വന്നതുപോലും രാജീവ് ചന്ദ്രശേഖരന്റെ പാതയിലൂടെയാണ്. മറ്റേതെങ്കിലും ഗ്രൂപ്പിന്റെ ഭാഗമായല്ല, രാജീവ് ചന്ദ്രശേഖരൻ ഉയർത്തുന്ന പ്രൊഫഷണൽ നീക്കങ്ങളുടെ ഭാഗമായാണ് ഷോൺ ജോർജും PC ജോർജും എത്തിയത്. എന്നിട്ടും ഷോൺ ജോർജിനെ അല്ല, anoop antony ജോസഫിനെയാണ് ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രൊഫഷണൽ ഔട്ട്ലുക്ക്. മാത്രമല്ല, 4 ജനറൽ സെക്രട്ടറിമാരെ പൊതുവെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് വീതം വയ്ക്കുന്നത്. മുരളീധരൻ പലപ്പോഴും ഗോഡ് ഫാദറായി മാറി നിൽക്കുകയാണ്. ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്നതും മറ്റു നേതാക്കളാണ്. അങ്ങനെ വന്നാൽ മുരളീധരൻ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പിന്റെ നേതാവ് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്നപ്പോൾ ജനറൽ സെക്രട്ടറിമാരായിരുന്ന രണ്ടുപേർ സുധീറും കൃഷ്ണകുമാറും, അവർ തുടരുമെന്നാണ് സുരേന്ദ്രൻ കരുതിയത്. ആ രണ്ടുപേരും ആ പദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. തുടർന്നത് കൃഷ്ണദാസ് പക്ഷത്തുണ്ടായിരുന്ന MT Ramesh മാത്രമാണ്. പുതുതായി 3 മുഖങ്ങളെ കൊണ്ടുവന്നതിൽ കൃത്യമായി അടയാളപ്പെടുത്തലുണ്ട്.
തിരുവനന്തപുരത്തെ മുൻ ജില്ലാ പ്രസിഡന്റായിരുന്ന S സുരേഷിനെയാണ് ഓഫീസ് ചുമതലയുള്ള സെക്രട്ടറിയായി വലം കൈയായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. anoop antony ജോസഫിനൊപ്പം പിന്നെ നിയോഗിച്ചിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. BJPയുടെ എല്ലാ ഗ്രൂപ്പുകളും ചവിട്ടി ഒതുക്കി വെച്ചിരുന്ന ശോഭാ സുരേന്ദ്രനെ ഏറ്റവും ശ്രദ്ധേയമായ പദവി കൊടുത്തത് ഏത് തരത്തിലുള്ള പൊളിച്ചെഴുത്താണ് rajeev chandrasekhar ഉദ്ദേശിക്കുന്നത് എന്നതിന്റെ തെളിവാണ്. ഷോൺ ജോർജിനെ പ്രതീക്ഷിച്ചിരുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവി കിട്ടിയില്ലെങ്കിലും ഷോണിനെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാക്കിയിട്ടുണ്ട്. സാധാരണഗതിക്ക് വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നത് സീനിയർ നേതാക്കളാണ്. PC George vice പ്രസിഡന്റായാൽ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ shone george സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആകുമ്പോൾ മുതിർന്ന നേതാക്കൾക്കൊപ്പം തന്നെ കണക്കിലാക്കിക്കൊണ്ട് ഷോൺ ജോർജിനെ പാലായിലും പൂഞ്ഞാറും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള ലൈസൻസാണ് rajeev chandrasekhar കൊടുത്തത്. ഞാൻ ഷോൺ ജോർജുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തുഷ്ടനാണ്. ജനറൽ സെക്രട്ടറി ആയിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ, ചേട്ടാ അത് നന്നായില്ലേ, ആ പദവിയിലേക്ക് നിയോഗിക്കപ്പെട്ടാൽ തിരുവനന്തപുരത്തേക്ക് എൻ്റെ സമയം മുഴുവൻ കളയേണ്ടി വരുമായിരുന്നില്ലേ, എനിക്ക് അനുകൂലമായി എടുത്ത നിലപാടാണ്, പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ചെയ്യുകയാണ്, ഈ ഉത്തരവാദിത്വമാണ് കൂടുതൽ തൃപ്തികരമെന്നാണ് ഷോൺ എന്നോട് പറഞ്ഞത്. ഇത്തരത്തിൽ ഓരോരുത്തരുടെയും താല്പര്യവും സാഹചര്യവും പരിഗണിച്ചായിരുന്നു നിയോഗം. ഇവിടെ സുരേഷിന്റെ നിയോഗം എടുത്തു പറയേണ്ടതുണ്ട്. സുരേഷ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്ന ഒരു സ്റ്റാർ നേതാവല്ല, എന്നാൽ എണ്ണയിട്ട യന്ത്രം പോലെ പാർട്ടി മെഷീനറിയെ പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്ന മിടുക്കനാണ്. സുരേഷിൽ നിന്നും rajeev chandrasekhar ആഗ്രഹിക്കുന്നതും സംഘടനയിലെ നിയന്ത്രണവും സംഘടനയുടെ ചലനവുമാണ്. കുതന്ത്രമായി രംഗത്ത് വരുന്നവരെയൊക്കെ കൈയകലത്തിൽ നിർത്താൻ സുരേഷിന്റെ മികവ് rajeev ചന്ദ്രശേഖറിന് തുണയായേക്കും. ഇതൊക്കെയാണെങ്കിലും ചില പേരുകളെക്കുറിച്ച് സംശയമുയരുന്നു. വക്താക്കളുടെ പേരിൽ PR ശിവശങ്കറും ശങ്കുറ്റി ദാസുമൊക്കെയുണ്ട്. എന്നാൽ സന്ദീപ് വാചസ്പതി എവിടെ, യുവരാജ് ഗോകുൽ എവിടെ എന്ന ചോദ്യമുയരുന്നു. ഈ ചോദ്യം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. സോഷ്യൽ മീഡിയയിൽ BJPയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമുള്ള അനേകം നേതാക്കളിൽപ്പെടും സന്ദീപ് വാചസ്പതിയും യുവരാജ് ഗോകുലും. ഞാൻ അതേക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. സന്ദീപ് വാചസ്പതി ആലപ്പുഴയിലെ ജില്ലാ പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വക്താവ് സ്ഥാനത്തിന് ഇനി പ്രസക്തിയില്ല. ഒരു ജില്ലാ പ്രസിഡന്റായി നേരത്തെ തന്നെ നിയോഗിച്ചു. ആ ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റുന്നു. അതേസമയം ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ സന്ദീപ് വാചസ്പതിക്ക് ഒരു വിലക്കുമില്ല. ഇനിയും സന്ദീപ് വാചസ്പതിക്ക് ചാനൽ ചർച്ചയിൽ ചാനലുകാർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പങ്കെടുക്കാം. യുവരാജ് ഗോകുലിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. എന്നാൽ BJPയുടെ വീറുള്ള പോരാളിയായി യുവരാജ് ഗോകുൽ ഉണ്ടാവുമെന്ന് തീർച്ച. സംഘപരിവാർ അനുഭാവിയായ ബഹ്റൈനിൽ താമസിക്കുന്ന രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിരുന്നു. BJPയുടെ പുതിയ ഭാരവാഹി പട്ടികയിൽ ഞാൻ പ്രതീക്ഷയോടെ കാണുന്ന 4 പേരിൽ 3 പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. അഡ്വക്കേറ്റ് shone george വൈസ് പ്രസിഡന്റായി, anoop antony ജനറൽ സെക്രട്ടറിയായി, ഒപ്പം സംസ്ഥാന വക്താവ് ശങ്കുറ്റി ദാസ് കൂടി എത്തിയത് വളരെ സന്തോഷം. എന്നാൽ ഇവർക്കൊപ്പം കാണേണ്ട ഒരാളായിരുന്നു യുവരാജ് ഗോകുലും. സംസ്ഥാന വക്താക്കളിൽ ഒരാളായി മാധ്യമ ചർച്ചകളിൽ ശങ്കുവിനെ പോലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന യുവരാജിനെ കൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
സമാനമായ വികാരം പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. സന്ദീപ് വാചസ്പതിയുടെ കാര്യവും പലരും പറയുന്നുണ്ട്. വാചസ്പതി അവഗണിക്കപ്പെട്ടതല്ല, ജില്ലാ പ്രസിഡന്റായി മറ്റൊരു ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. യുവരാജ് ഗോകുലും സന്ദീപ് വാചസ്പതിയുമൊക്കെ BJPയുടെ വക്താക്കളല്ലെങ്കിലും ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കും എന്നുറപ്പാക്കേണ്ട ഉത്തരവാദിത്വം കൂടി rajeev chandrasekhar ഉറപ്പാക്കണം.